കേട്ടോ.
ഇവിടെ ഉണ്ട്, ഇവിടെ ഉണ്ട്, ഇവിടെ ഉണ്ട്, ഇവിടെ അവിടെ ഒക്കെ ഉണ്ട്. ഇതാകെ അടക്കാലാണ് ഓട്ടോളൊക്കെ. ഇത് കൊറേ ഉണ്ട്. ഞങ്ങൾ കൊറേ അടച്ചതാണ് ഇപ്പൊ ഈ കാണുന്നത്, ഇങ്ങനെ ഈ കുത്തും പുള്ളിട്ട് കാണുന്നൊക്കെ.
ഇതൊക്കെ ഞങ്ങൾ അടച്ചിട്ടതാണ്. ഇതൊക്കെ ഇങ്ങനെ പൊളിഞ്ഞിട്ട് ഇങ്ങനെ അടച്ചതാണ്. ഇങ്ങനെ പൊട്ടിയതായിട്ട് ഇങ്ങനെ കാണുന്നത്.
ആ, അതെ അതെ അതെ.
അവര് കുറച്ച് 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 ഇങ്ങനെ കാണുന്നില്ലേ?
അമ്മ ഉറുമ്പ് വരുന്നുണ്ട്.
ലല്ലു ഇങ്ങോട്ട് നിക്കില്ലല്ലോട്ടാ.
കഴിയണ മാതിരിക്കന്നെ ചെയ്യാ. കഴിയണ ടൈമിൽ നമുക്ക് എന്തെങ്കിലുമൊക്കെ ചെയ്യാ. അതൊന്നും ചെയ്യണ്ട ഓ, അതൊന്നും ചെയ്യണ്ട കേട്ടോ.
ഇത് സിമെന്റ് കുറച്ച് കട്ടായിട്ടുണ്ടല്ലേ?
കട്ടായതൊക്കെ ഒന്ന് ഉടച്ചാ മതി.
ചെറുതായിട്ട് ഇവര് കട്ടായി.
വിളിച്ചോട്ടെ, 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 വിളിച്ചോട്ടെ.
ഇത് കുറച്ച് ദിവസമായി കൊണ്ടുവന്ന് വെച്ചിട്ട്.
വിളിക്കണോലൊന്നും മെയിൻ വെക്കണ്ട കേട്ടോ.
ആ,
ഇത് ഇവിടെ ദാ, ഇവിടെ ദാ, ഇവിടെ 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 ഇവിടെ.
ഓ, നമ്മളിതിങ്ങനെ കണ്ടപ്പോഴേ, നമ്മളിതിങ്ങനെ കണ്ടപ്പോ ഇതൊക്കെ അടച്ചാൽ നമ്മൾ കളയണ്ടല്ലോ, അങ്ങനെ കട്ടായി പോവും ചെയ്യും.
പിന്നെ ഇച്ചിന്റെ പോലെ വീടുണ്ടാക്കണ്ടോ?
ആ, ഉണ്ടാ.
പിന്നെ അവിടെ ആക്കണേ, അവിടെ ആക്കി വെച്ചാ ഈ ഓട്ടോളൊക്കെ നടക്കാൻ കൊറേ പണിയാണ് അത്.
അപ്പൊ
ഇതൊക്കെ കുട്ടികള് ചവിട്ടിട്ട് ഇനിയിപ്പൊ
ലല്ലുട്ട നോക്കി, ലല്ലുട്ട പറയില്ലേട്ടോ. ഏ,
ഇതൊക്കെ കല്യാണം
കാൽമുട്ടും.
ആ, കല്ലുമ്മ കല്ലുമ്മ ഞാൻ കേട്ടോ.
ഇതൊക്കെ കടക്കാൻ നേരത്തെ ഇടണം, എന്നാ നേരം വെളുക്കുമ്പോ ക്ലിയർ ആവുള്ളൂ.
ഇത് പൊളിക്കണം.
ആ, പൊളിച്ചണം, ആ പൊളിച്ചണം.
ഇവിടെ ഇവിടെ ഇവിടെ.
ആ, ഇത് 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 ആ, അത് പറിച്ച് പൊളിച്ചണം. ആ ആ, എന്നിട്ടോ?
കഴിയണ കാലത്ത് ഒരു പണി ശരിയായിക്കോട്ടെ. എന്നെ കൊണ്ടിപ്പോ കൈ നമുക്ക് നോക്കണേ പറ്റുന്നുണ്ട്, ശരിയാക്കാം.
ഇതൊക്കെ ശരിയാക്കണേ.
എന്നാ ഇവിടെ വിട്ടാ, ഇവിടെ വിട്ടാ.
ആ, JCBനോട് വരാൻ പറയാം.
കഴിയുമ്പോ നമുക്ക് ശരിയാക്കാം.
എന്നാ ഇവിടെയും കൂടി, ഇവിടെയും കൂടി.
അവിടെ നോട്ടെ, ഇവിടെ ഉണ്ടല്ലേ? മറയല്ലേ, വെളിച്ചം മറയല്ലേ, വെളിച്ചം മറയല്ലേ.
ലല്ലു ചവിട്ടല് ലല്ലുട്ടാ, വിട്ട് നിക്കേ, ഇത് ഉണങ്ങണേ കേട്ടോ.
ചവിട്ടാൻ പാടില്ല കേട്ടോ. ഞാൻ ചവിട്ടിയ കാലം മുട്ടും. ഇവരൊക്കെ ഉറങ്ങിക്കഴിഞ്ഞിട്ട് ഇടേണ്ടതാണ്. അതിനുള്ളിൽ ചവിട്ടാതൊക്കെ ഉള്ളത്.
അവിടെ അത് അവിടെ കേൾക്കുന്നുണ്ട്.
ആ, അവിടെ തേക്കേ.
കേട്ടോ,
ഓ,
ഇത് ഇവിടെ.
ആ, എവിടെയും കൂടി.